Welcome to Competitive Cracker. എൻ്റെ പേര് ഷൈജു. അപ്പം ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് നമ്മുടെ കഴിഞ്ഞു പോയ DEGREE LEVEL prelims പരീക്ഷയ്ക്ക് ചോദിച്ച മാത്സിനകത്ത് ചോദിച്ച ചോദ്യങ്ങൾ പരിചയപ്പെടുത്തുവാണ്. സോ ആ ചോദ്യങ്ങളുടെ ഒരു പ്രത്യേകതയുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചോദ്യങ്ങളല്ല പരീക്ഷയ്ക്ക് ചോദിച്ചത്. അതുകൊണ്ട് ആ നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മുടെ വരാൻ പോകുന്ന LDC പരീക്ഷയ്ക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. അതുകൊണ്ടാണ് നമ്മൾ LDC പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് ആ ചോദ്യപേപ്പർ ഒന്ന് പരിചയപ്പെടുത്തുവാണ്. ആ ഓരോ ചോദ്യങ്ങൾ പറയുമ്പോഴും ആ ചോദ്യം എവിടുന്നാണ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് പറയും. സോ അതിന്റെ കണക്ഷൻ ചോദ്യങ്ങൾ നമുക്ക് അടുത്ത പരീക്ഷയ്ക്ക് വരാവുന്നതാണ്. അതേപോലെ ഒരു കാര്യം പ്രധാനമായിട്ടും പറയാനുള്ളത്, നമ്മുടെ പരീക്ഷ അടുത്തിരിക്കുകയാണ്. പല ജില്ലകളുടെയും എക്സാമിനേഷൻ ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. ഇനിയും വരാണ്ട ജില്ലകൾ കൂടിയുണ്ട്. സോ നമ്മുടെ പരീക്ഷ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ ആ ഒരു കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും നിങ്ങളെ ഒരു ഐഡിയാസ് ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ ഓരോ സബ്ജക്റ്റിന്റെയും ഹോട്ട് ടോപ്പിക്കുമായിട്ട് ലൈവ് ക്ലാസ്സുകളുമായിട്ട് വരുന്നുണ്ട്. സോ ഇത് തികച്ചും ഫ്രീ ലൈവ് ക്ലാസ്സുകളാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിന്റെ പ്രത്യേകത, ഇന്ന് റീസണിങ് അല്ലെങ്കിൽ മെന്റൽ എബിലിറ്റി പോർഷനുമായിട്ട് നമ്മുടെ ഫാരിസ് സാർ വരുന്നുണ്ട്. അതേപോലെ നാളെ ഉച്ചയ്ക്ക് ഇതുപോലെ 2 മണി സമയത്ത് ഞാൻ മാത്സിന്റെ സിമ്പിൾ ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന ടോപ്പിക്കിനകത്ത് മുൻ വർഷങ്ങളിൽ ചോദിച്ചു മാറിയ എല്ലാ ചോദ്യങ്ങളും പരിചയപ്പെടുത്താൻ വരുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ള ദിവസങ്ങൾ ബയോളജിയുടെ ക്ലാസ് ഉണ്ട്, കെമിസ്ട്രിയുടെ ക്ലാസ് ഉണ്ട്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളെല്ലാം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളെ ക്ലാസ് തന്നുകൊണ്ട് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം വരുത്തുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ലൈവ് സീരീസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പരമാവധി പ്രയോജനപ്പെടുത്തണം. കാരണം ഈ ഒരു ലൈവ് സെഷന്റെ പ്രത്യേകത എക്സാം അടുത്തിരിക്കുന്ന ഒരു പ്രത്യേക നിമിഷം ആയതുകൊണ്ട് ഓരോ സബ്ജക്റ്റിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മാത്രമാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ അതുകൊണ്ട് മിസ്സാക്കരുത്. പരമാവധി ഏറ്റവും നല്ല ചോദ്യങ്ങൾ, പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഏറ്റവും നല്ല ചോദ്യങ്ങൾ അധ്യാപകർ കണ്ടെത്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. മിസ്സാക്കരുത്, പരമാവധി പ്രയോജനപ്പെടുത്തണം. ലിങ്ക് നമ്മൾ ഈ ചാനലിൽ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ പരമാവധി പ്രയോജനപ്പെടുത്തണം എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ നമ്മുടെ പരീക്ഷ 25/5/2024 ആദ്യഘട്ട പരീക്ഷ അവസാനിച്ചു. ഇത് രണ്ടാം ഘട്ട പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. സോ രണ്ടാം ഘട്ട പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുമ്പോൾ വരാൻ പോകുന്ന LDC പരീക്ഷയ്ക്ക് തീർച്ചയായിട്ടും ഇതേ നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ വീണ്ടും പ്രതീക്ഷിക്കാം. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. എടാ മക്കളെ, ഒന്നാമത്തെ ചോദ്യം വളരെ സിമ്പിൾ ചോദ്യമാണ്. ഒരു നമ്പർ സീരീസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് പരീക്ഷയ്ക്ക് ചോദിച്ചത്. 5 6 14 45, അടുത്ത സംഖ്യ ഏത് എന്നാണ് ചോദ്യം. ഈ ചോദ്യം നമ്മൾ നമ്പർ സീരീസ് എന്ന് പറയുന്ന ഭാഗത്ത് നമ്മുടെ ആപ്പ് ക്ലാസ്സിനകത്താണെങ്കിലും അല്ലാതെയാണെങ്കിലും നമ്മൾ ഫ്രീ ആയിട്ട് ലൈവ് ക്ലാസ്സുകൾ പോയ സമയത്ത് പോലും നമ്പർ സീരീസിന്റെ ചോദ്യങ്ങൾ ഒരു ഐഡിയ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതായത് അതിലെ ഒന്നാമത്തെ, നമ്മൾ ഒരു ഏകദേശം ഒരു 7-8 ഐഡിയ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ഐഡിയ ഞാൻ എപ്പോഴും പറയുന്നത്, നിങ്ങൾ ആദ്യ സംഖ്യയും രണ്ടാം സംഖ്യയും തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ എന്ന് നോക്കണം. ചുമ്മാ ഒന്ന് നോക്കിയാൽ മതി. അപ്പൊ ഇവിടെ നോക്കുന്ന സമയത്ത് 5 6 മാറി, 6 പിന്നെ 14 മാറുന്നത്, 14 45, അതായത് ഒരു വലിയ വർധനവിലേക്കാണ് പോകുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് മനസ്സിലായി ഇതൊരു മൾട്ടിപ്ലിക്കേഷൻ സീരീസ് ആണെന്ന് മനസ്സിലായി. കാരണം വലിയ വർധനവാ. കാരണം 5 6, 6 14 മാറി, 14 45 മാറി, 45 കണ്ടോ വലിയ നമ്പറിലേക്കാണ് പോകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലായി ഇതൊരു മൾട്ടിപ്ലിക്കേഷൻ സീരീസ് ആണെന്ന് മനസ്സിലായി. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ വരും, തൊട്ട് മുമ്പത്തെ സംഖ്യ 5 ആണ്, 6 ആകണമെങ്കിൽ എന്ത് ചെയ്യണം? മൾട്ടിപ്ലിക്കേഷൻ. എടാ മൾട്ടിപ്ലിക്കേഷൻ. അപ്പൊ നിങ്ങൾ പറയും 5 6 ആകണമെങ്കിൽ 5നെ 1 കൊണ്ട് ഗുണിക്കുക. തന്നിരിക്കുന്ന ഫസ്റ്റ് നമ്പർ ഉണ്ടല്ലോ, ആ ഫസ്റ്റ് നമ്പറിനെ 1 കൊണ്ട് ഗുണിച്ചാൽ 5 × 1 5 വരുന്നത്. അതിന്റെ കൂടെ ഒരു 1 കൂട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് 6 കിട്ടത്തില്ലേ? ആ തുടക്കം കിടക്കുന്ന സംഖ്യ 5 ആണ്. 5നെ 1 കൊണ്ട് ഗുണിച്ച 5 തന്നെയാണ് വരുന്നത്. അതിന്റെ കൂടെ 1 കൂട്ടിയാൽ 6 വരും. അവിടെ നിൽക്കട്ടെ. അപ്പൊ നമ്മൾ 6ലേക്ക് പോവാം. 6 14 മാറിയത്. അപ്പൊ നമുക്ക് മനസ്സിലായി 6 പെട്ടെന്ന് 12 ആക്കാം അല്ലേ? 6നെ 2 കൊണ്ട് ഗുണിച്ചാൽ 6 2 12 ആണ്. ആ 12ന്റെ കൂടെ 2 കൂട്ടിയാൽ പെട്ടെന്ന് 14 വന്നില്ലേ? അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് കാര്യം മനസ്സിലായില്ലേ? അതായത് 1 ഗുണിച്ചു 1 കൂട്ടി, 2 ഗുണിച്ചു 2 കൂട്ടി. അങ്ങനാണെങ്കിൽ 14നെ നമ്മൾ 3 കൊണ്ട് ഗുണിക്കുമ്പോൾ 14 3 42 വരും. ആ 42ന്റെ കൂടെ 3 കൂട്ടിയാൽ 45 വരും. 45 ആണോ നോക്കിക്കേ, ആണ്. അങ്ങനാണെങ്കിൽ എടാ 45നെ 4 കൊണ്ട് ഗുണിച്ചിട്ട് 4 കൂട്ടിയാൽ പോരെ? 45നെ 4 കൊണ്ട് ഗുണിച്ചാൽ 180 വരും. ആ 180ന്റെ കൂടെ 4 കൂട്ടിയാൽ 184 വരും. ഓപ്ഷൻ ബി ആയിരുന്നു റൈറ്റ് ആൻസർ. അതായത് ആ കിടക്കുന്ന സംഖ്യ കണ്ടോ, 5 1 കൊണ്ട് ഗുണിച്ച് 1 കൂട്ടി, 6 2 കൊണ്ട് ഗുണിച്ച് 2 കൂട്ടി, 14 3 കൊണ്ട് ഗുണിച്ച് 3 കൂട്ടി, 45 4 കൊണ്ട് ഗുണിച്ചു 4 കൂട്ടി. വളരെ നല്ല ചോദ്യമായിരുന്നു, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഇവിടുന്ന് ഓർത്തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്പർ സീരീസ് പരീക്ഷയ്ക്ക് വരുമ്പോൾ നമ്മൾ ഒരു ഗ്രാജ്വൽ വർധനവ്, ഒരു വലിയ വർധനവിലേക്കാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് മൾട്ടിപ്ലിക്കേഷൻ സീരീസ് ആയിരിക്കും എന്നുള്ള കാര്യം ഓർമ്മയിൽ സൂക്ഷിക്കണം. അപ്പൊ നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. രണ്ടാമത്തെ ചോദ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ടി സെക്കൻഡിലെ ഒരു കാർ സഞ്ചരിക്കുന്ന ദൂരം D is equal to 4t² - 3 ആണ്. രാവിലെ 9 മണിക്ക് കാർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാല് എടാ 9:02-നും 9:03-നും ഇടയിൽ ആ കാറ് എത്രത്തോളം ദൂരം സഞ്ചരിച്ചു എന്നാണ് ചോദിച്ചത്. 9 മണിക്കാണ് കാർ സ്റ്റാർട്ട് ചെയ്തത്. 9 മണിക്കാണ് കാർ സ്റ്റാർട്ട് ചെയ്തത്. 9:03-നാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്നത്. 9:02-നും 9:03-നും ഇടയിൽ എത്ര ദൂരം ആ കാറ് സഞ്ചരിച്ചു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ distance D is equal to 4t² - 3 ആണെന്നുള്ള കാര്യം ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ടിയുടെ അവിടെ എത്ര സമയത്തെയാണോ വേണ്ടത് ആ വാല്യൂ അങ്ങ് കൊടുത്താൽ മതി. 1 മിനിറ്റ് കൊണ്ടുള്ളതാണെങ്കിൽ 1 കൊടുക്കുക, 2 മിനിറ്റ് കൊണ്ടാണെങ്കിൽ 2 കൊടുക്കുക, 4 മിനിറ്റ് കൊണ്ടാണെങ്കിൽ 4 കൊടുത്താൽ മതി. നമ്മുടെ കാറ് 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത കാറ് 9:03 ആയപ്പോ നമ്മൾ അങ്ങ് നിർത്തി എന്ന് കരുത്. അതായത് 3 മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിച്ചു? 3 മിനിറ്റ് കൊണ്ടുള്ള സഞ്ചരിച്ച ദൂരം കണ്ടുപിടിക്കാൻ ആ ടിയുടെ അവിടെ 3 കൊടുത്താൽ പോരെ. അതായത് 9 മണിക്കാണ് നമ്മുടെ കാറ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് 9:03 ആയപ്പോ നമ്മുടെ കാറ് സ്റ്റോപ്പ് ചെയ്തു. അതായത് 3 മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിച്ചു എന്നുള്ള കാര്യം ആദ്യം നിങ്ങൾ കണ്ടുപിടിക്കണം. അതിനു വേണ്ടിയിട്ട് ടിയുടെ അവിടെ 3 കൊടുത്താൽ മതി. ടിയുടെ അവിടെ 3 കൊടുക്കുക, ടിയുടെ അവിടെ 3 കൊടുക്കുക. അപ്പൊ അങ്ങനാണെങ്കിൽ 4 ഇൻറ്റു ടിയുടെ അവിടെ 3 കൊടുത്തു. സോ 3ന്റെ സ്ക്വയർ മൈനസ് 3. അപ്പോൾ ഇവിടെ മക്കളെ 3ന്റെ സ്ക്വയർ 9. ആ 9 4 കൂടെ ഗുണിച്ചാൽ 36 വരും. ആ 36-ൽ നിന്ന് 3 കുറച്ചാൽ എത്ര? 36-ൽ നിന്ന് 3 കുറച്ചാൽ 33 വരും. അപ്പൊ നമുക്ക് 33 കിട്ടിയില്ലേ? അതായത് 9 മണിക്ക് യാത്ര തുടങ്ങിയ കാറ് 9:03 ആയപ്പോൾ യാത്ര അവസാനിപ്പിച്ചു. അതായത് 3 മിനിറ്റ് കൊണ്ട് 33 മീറ്ററോ കിലോമീറ്ററോ, അവർ ദൂരം എന്തിലാണെന്ന് പറഞ്ഞിട്ടില്ല, 33 കിലോമീറ്റർ സഞ്ചരിച്ച് നാം കരുതാം. കാരണം ദൂരം പറഞ്ഞിട്ടില്ലല്ലോ. 33 കിലോമീറ്റർ സഞ്ചരിച്ചു എന്നാ കരുതുക. 2 മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിച്ചിട്ടുണ്ടാവും? അപ്പൊ നമുക്ക് ഒന്നും കൂടെ കണ്ടുപിടിക്കാം. 2 മിനിറ്റ് കൊണ്ട് എത്ര ദൂരം, അതായത് 9:02 വരെ എത്ര ദൂരം സഞ്ചരിച്ചു എന്ന് കണ്ടുപിടിക്കാം. അപ്പോൾ 2 മിനിറ്റ് കൊണ്ട് സഞ്ചരിച്ച ദൂരം കണ്ടുപിടിക്കാൻ ടിയുടെ അവിടെ 2 കൊടുത്താ പോരെ? അപ്പൊ ടിയുടെ അവിടെ 2 കൊടുത്തു കഴിഞ്ഞാല് 2ന്റെ സ്ക്വയറ് മൈനസ് 3 എന്ന് വരത്തില്ലേ? 4 ഇൻറ്റു ടിയുടെ അവിടെ 2 കൊടുത്തു, 2ന്റെ സ്ക്വയർ മൈനസ് 3. ഇവിടെ കുഞ്ഞുങ്ങളെ 2ന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 4. 4 ഇൻറ്റു 4 16. 16-ൽ നിന്ന് 3 കുറച്ചാൽ എത്ര? 16-ൽ നിന്ന് 3 കുറച്ചാൽ 13 വരും.
അപ്പൊ ഒരു കാര്യം മനസ്സിലായല്ലോ, എടാ 3 മിനിറ്റ് കൊണ്ട് കാറ് സ്റ്റാർട്ട് ചെയ്തിട്ട് 3 മിനിറ്റ് കൊണ്ട് ആ കാറ് സഞ്ചരിച്ച ദൂരം 33, അങ്ങ് വരെ 33 കിലോമീറ്റർ പോയി. അതിലെ ആദ്യത്തെ 2 മിനിറ്റ് കൊണ്ട് 13 കിലോമീറ്റർ സഞ്ചരിച്ചു. എടാ ആദ്യത്തെ 2 മിനിറ്റ് കൊണ്ട് 13 കിലോമീറ്റർ സഞ്ചരിച്ചു, മൊത്തം 33. അങ്ങനാണെങ്കിൽ ആ രണ്ടാമത്തെ മിനിറ്റ് മുതൽ മൂന്നാമത്തെ മിനിറ്റ് വരെ സഞ്ചരിച്ച ദൂരം എത്ര എന്നല്ല ചോദ്യം. മൊത്തം 33 അല്ലേ? അതിൽ ആദ്യമേ എത്ര? 13 അല്ലേ? ഇപ്പം ബാക്കി എത്ര ആയിരിക്കും? 20. അപ്പൊ ആദ്യം 13, പിന്നെ 20, അങ്ങനെ 13 20 കൂടെ ആയപ്പോ കറക്റ്റ് 33 ആയി. അതായത് 2, അതായത് 9:02-നും 9:03-നും ഇടയിലെ ആ കാറ് എത്ര ദൂരം സഞ്ചരിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഉത്തരം 20 കിലോമീറ്റർ ആണ്. ആൻസർ 20 കിലോമീറ്റർ എന്ന് വരും. 9 മണിക്കാണ് യാത്ര തുടങ്ങിയത്, 9:03 ആയപ്പോ യാത്ര അവസാനിപ്പിച്ചു. 9:02 മുതൽ 9:03 വരെ എത്ര ദൂരം സഞ്ചരിച്ചു എന്നാണ് ചോദിച്ചത്. നമ്മൾ ആദ്യം 3 മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിച്ചു എന്ന് കണ്ടുപിടിച്ചു. അതിലെ 2 മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിച്ചു എന്ന് കണ്ടുപിടിച്ചു. 2 മിനിറ്റ് കൊണ്ട് സഞ്ചരിച്ച ദൂരം മൊത്തത്തിൽ നിന്ന് മൈനസ് ചെയ്തപ്പോൾ നമുക്ക് ആൻസർ ഓപ്ഷൻ ഡി ആണ്, 20 എന്ന് വരും ആൻസർ. സോ വളരെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ കടക്കുവാണ്. 10ാം ക്ലാസ്സിലെ പ്രധാനപ്പെട്ട ചാപ്റ്ററായ ടാൻജൻസ് അല്ലെങ്കിൽ തൊടുവര എന്ന് പറയുന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. PQ എന്നത് O ഉള്ള ഒരു വൃത്തത്തിന്റെ വ്യാസമാണ്. പിയിലെ ടാൻജന്റ് വരയ്ക്കാൻ പറയുന്നു. വൃത്തത്തിലെ R ഒരു പോയിന്റ് അടയാളപ്പെടുത്താൻ പറയുന്നു. എസിലെ പി ടാൻജന്റിനെ സംയോജിക്കുന്ന QR വരയ്ക്കാൻ പറയുന്നു. എടാ PSQ 48 ആണെങ്കിൽ PQR എത്ര എന്നാ ചോദ്യം. ആദ്യം ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ ഒന്നും മനസ്സിലാവത്തില്ല. അപ്പൊ അതുകൊണ്ട് 10ാം ക്ലാസ് പാഠപുസ്തകത്തിലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ചാപ്റ്റർ കൂടി നിങ്ങൾ പഠിക്കേണ്ടതായിട്ട് വരുന്നു. തൊടുവരകൾ അല്ലെങ്കിൽ ടാൻജൻസ് എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. വളരെ പ്രധാനപ്പെട്ട ചാപ്റ്റർ ആണ്. ഇനിയുള്ള ദിവസങ്ങൾ 10ാം ക്ലാസ്, 9ാം ക്ലാസ്, 8ാം ക്ലാസ് പാഠപുസ്തകങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചാപ്റ്ററുകളുണ്ട്. അതെല്ലാം നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ആ ചാപ്റ്ററുകൾ കൂടുതൽ കേന്ദ്രീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകണം. നമ്മൾ ആ ചാപ്റ്ററിൽ പഠിക്കുന്ന പ്രധാനപ്പെട്ട ഒരു തിയറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിക്കോണേ, ഇതൊരു വൃത്തമാണ്. വൃത്തത്തിലെ ഒരു ബിന്ദുവാണ് ദാണ്ടിത് എ എന്ന് പറയുന്ന ഒരു ബിന്ദു. വൃത്തം എന്ന് പറഞ്ഞാൽ കുറെ പോയിന്റ്സ് ആണ്. അതിലെ ഒരു പോയിന്റ് ആണ് എ. ആ എ എന്ന് പറയുന്ന ബിന്ദുവിൽ കൂടി നമ്മൾ ഒരു ടാൻജന്റ് അല്ലെങ്കിൽ തൊടുവര വരച്ചു. എടാ തൊടുവര എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വൃത്തത്തിലെ ഏതെങ്കിലും ഒരു ബിന്ദുവിൽ കൂടി തൊട്ട് വരച്ചു വിടുന്ന വരെ പറയുന്ന പേരാണ് തൊടുവര ടാൻജന്റ്. വൃത്തത്തിലെ ഏതെങ്കിലും ഒരു ബിന്ദുവിൽ കൂടി നമ്മൾ വരച്ചങ്ങോട്ട് വിടുന്ന വരെ പറയുന്ന പേരാണ് തൊടുവര ടാൻജന്റ്. അപ്പോൾ ഇവര് പറയുന്ന തിയറം ഇങ്ങനെയാണ്, അത് ശ്രദ്ധിച്ചങ്ങ് പഠിച്ചാൽ മതി.
വൃത്തത്തിലെ ഏതെങ്കിലും ഒരു ബിന്ദുവിൽ കൂടിയുള്ള തൊടുവരയും ആ ബിന്ദുവിൽ കൂടിയുള്ള വ്യാസവും തമ്മിലെ പരസ്പരം ലംബമായിരിക്കും, പരസ്പരം ലംബമായിരിക്കും. അതായത് ആ കോൺ 90 ഡിഗ്രി ആയിരിക്കും എന്നാണ് പറയുന്നത്. മറന്നുപോലെ ഒന്നും കൂടെ പറയുന്നു, എഴുതിയെടുത്തോ. വൃത്തത്തിലെ ഏതെങ്കിലും ഒരു ബിന്ദുവിൽ കൂടിയുള്ള തൊടുവരയും ആ ബിന്ദുവിൽ കൂടിയുള്ള വ്യാസവും തമ്മിൽ പരസ്പരം ലംബമായിരിക്കും, പരസ്പരം ലംബമായിരിക്കും, പരസ്പരം ലംബമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ചോദ്യകർത്താവ് പറയുന്ന പോലെ നമ്മൾ പടം വരയ്ക്കാൻ പോവാണ്. ഒരു വൃത്തം വരച്ചു, കണ്ടോ, ഒരു വൃത്തം വരച്ചു. PQ എന്നത് കേന്ദ്രം O ഉള്ള ഒരു വൃത്തത്തിന്റെ വ്യാസമാണ്. അതായത് PQ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വ്യാസമാണ് എന്നാണ് പറയുന്നത്. കണ്ടേ, PQ എന്ന് പറഞ്ഞാൽ വ്യാസമാണ്, PQ എന്ന് പറഞ്ഞാൽ വ്യാസമാണ്. മാത്രമല്ല വൃത്തകേന്ദ്രം O ആണെന്ന് പറയുന്നുണ്ട്. PQ എന്നത് O ഉള്ള ഒരു വൃത്തത്തിന്റെ, വൃത്തകേന്ദ്രം O ഉള്ള ഒരു വൃത്തത്തിന്റെ വ്യാസമാണെന്ന് പറയുന്നു. നമ്മൾ വൃത്തിയായിട്ട് വരച്ചു. എടാ, പിയിലെ ടാൻജന്റ് വരയ്ക്കാൻ പറയുന്നു. പിയിലെ ടാൻജന്റ് വരയ്ക്കോ? പിയിലെ ടാൻജന്റ് വരച്ചു. അപ്പൊ പി എന്ന് പറയുന്ന ബിന്ദുവിൽ കൂടി ഒരു ടാൻജന്റ് നിങ്ങൾ വരയ്ക്കണം. കണ്ടോ, പിയിലെ ടാൻജന്റ് വരയ്ക്കാൻ പറഞ്ഞു, ടാൻജന്റ് വരച്ചു. വൃത്തത്തിലെ R ഒരു പോയിന്റ് അടയാളപ്പെടുത്താൻ പറയുന്നു. എടാ, വൃത്തത്തിൽ എവിടെങ്കിലും R എന്ന് പറയുന്ന ഒരു പോയിന്റ് ഞാൻ ഇവിടെ അടയാളപ്പെടുത്തി. R എന്ന് പറയുന്ന ഒരു പോയിന്റ് ഇവിടെ അടയാളപ്പെടുത്തി. വൃത്തത്തിലെ R എന്ന ഒരു പോയിന്റ് അടയാളപ്പെടുത്താൻ പറഞ്ഞു. R എന്ന് പറയുന്ന പോയിന്റ് അടയാളപ്പെടുത്തി. ചോദ്യകർത്താവ് വീണ്ടും പറയുന്നു, S എന്ന് പറയുന്ന ഒരു പോയിന്റ് കൂടി നിങ്ങൾ അടയാളപ്പെടുത്തണം. അത് പറയുന്നത് പി ടാൻജന്റിനെ സംയോജിക്കുന്ന QR വരയ്ക്കാൻ പറയുന്നു. അതായത് QR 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 P എന്ന് പറയുന്ന ടാൻജന്റിലെ സംയോജിപ്പിക്കുന്ന പോയിന്റ് ഉണ്ടല്ലോ, അത് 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 S S S S, അതാണ് S. കണ്ടോ, ഇതാണ് ചോദ്യകർത്താവ് പറഞ്ഞത്. അതായത് എസ് എന്ന് പറയുന്ന ഒരു പോയിന്റ് വരയ്ക്കണം. അതെങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന് ചോദിച്ചാല് QR എന്ന് പറയുന്ന വര ആ ടാൻജന്റ് എസ്സിലെ കൊണ്ടുവന്ന് മുട്ടിക്കണം. ആ എസ് എന്ന് പറയുന്ന പോയിന്റ് പി എന്ന് പറയുന്ന പോയിന്റിൽ കൂടി നമ്മൾ വരച്ച തൊടുവരയിൽ കൊണ്ടുപോയി മുട്ടിക്കാനാ പറഞ്ഞത്. അപ്പൊ തൊടുവരയിൽ സംയോജിപ്പിക്കുന്ന പോയിന്റ് ആണ് ഏത്? തൊടുവരയിലെ സംയോജിക്കുന്ന പോയിന്റ് ആണ് എസ്. തൊടുവരയിലെ സംയോജിക്കുന്ന പോയിന്റ് ആണ് എസ്. ആര് സംയോജിച്ചത്? QR സംയോജിച്ചത്. ആ QR എന്ന് പറയുന്ന ലൈന് ടാൻജന്റിൽ കൊണ്ടുപോയി മുട്ടിച്ച പോയിന്റ് ആണ് എസ്. ക്ലിയർ ആണേ? ഇനിയാണ് നമ്മുടെ കാര്യം ഇരിക്കുന്നത്. നമ്മുടെ തീറം നമ്മൾ ഇറക്കി വരണം. ഏത് തീറാ പഠിച്ചത്?
ഇതൊരു വൃത്തമാണ്. വൃത്തത്തിലെ ഒരു ബിന്ദുവാണ് പി എന്ന് പറയുന്ന പോയിന്റ്. വൃത്തത്തിലെ ഒരു ബിന്ദുവാണ് പി എന്ന് പറയുന്ന പോയിന്റ്. അപ്പോൾ ആ പി എന്ന് പറയുന്ന പോയിന്റ് നമ്മൾ വൃത്തിയായിട്ട് എഴുതി വെച്ചു. അവിടെ വരുന്ന തൊടുവരയാണിത്. നമ്മൾ നേരത്തെ പഠിച്ചായിരുന്നു, വൃത്തത്തിലെ ഏതെങ്കിലും ഒരു ബിന്ദുവിൽ കൂടിയുള്ള തൊടുവരയും ആ ബിന്ദുവിൽ കൂടിയുള്ള വ്യാസവും തമ്മിലെ പരസ്പരം ലംബമായിരിക്കും, 90 ഡിഗ്രി ആയിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പൊ ആ ഒരു കോൺ 90. മാത്രമല്ല ചോദ്യകർത്താവ് പറയുന്നു PSQ 48 ആണെന്ന് പറയുന്നു. SSS PSQ ദണ്ട് ഈ കോൺ 48 ആണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ PQR എത്ര, Q എത്ര എന്നാണ് ചോദ്യം. ആ ക്യൂവിന്റെ കോൺ എത്ര എന്നാണ് ചോദിച്ചത്. നമുക്കറിയാം ഈ PQS എന്ന് പറഞ്ഞാൽ ഒരു ത്രികോണമല്ലേ, മട്ടത്രികോണമാണ്. PQS എന്ന് പറഞ്ഞാൽ ഒരു മട്ടത്രികോണമാണ്. എന്തായാലും മൂന്ന് കോണുകൾ കൂട്ടിയാൽ 180 ഡിഗ്രി ആയിരിക്കും എന്നറിയാം. അതിലെ ഒരു കോൺ 90 ഡിഗ്രിയാണ്. ബാക്കിയുള്ളത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ 90 വരണം. അതിൽ ഒരെണ്ണം 48 ആണെങ്കിൽ രണ്ടാമത്തത് 42 അല്ലേടാ. കാരണം 48 42 കൂടെ കൂട്ടിയല്ലേ 90 വരുന്നത്. ആ 90ഉം ഈ 90ഉം കൂടെ ചേരുമ്പോഴല്ലേ 180 വരുന്നത്. അപ്പൊ ഉത്തരം ഓപ്ഷൻ ബി ആയിരുന്നു. ആൻസർ 42 ഡിഗ്രി, ഓപ്ഷൻ ബി ആയിരുന്നു റൈറ്റ് ആൻസർ. അപ്പോൾ തൊടുവര അല്ലെങ്കിൽ ടാൻജന്റ് എന്ന് പറയുന്ന ചാപ്റ്ററുമായി ബന്ധപ്പെട്ട വളരെ നല്ലൊരു ചോദ്യം ചോദിച്ചിരിക്കുകയാണ് പരീക്ഷയ്ക്ക്. സോ അതിന് മുമ്പത്തെ പരീക്ഷയ്ക്ക് നമുക്ക് സൂചക സംഖ്യകൾ എന്ന് പറയുന്ന ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ചോദ്യം ഉണ്ടായിരുന്നു. സോ 10ാം ക്ലാസ്സിലെ തുടക്കം മുതൽ സമാന്തര ശ്രേണി, വൃത്തങ്ങൾ, അതേപോലെ പ്രോബബിലിറ്റി അല്ലെങ്കിൽ സാധ്യതകളുടെ ഗണിതം, ദ്വിമാന സമവാക്യം, അതേപോലെ ഘനരൂപങ്ങൾ, അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ ചാപ്റ്ററുകളും പരീക്ഷയ്ക്ക് ചോദിക്കും എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുവാണ്. സോ വൃത്തിയായിട്ട് നോക്കിക്കൊണ്ട് പോകണം, വൃത്തിയായിട്ട് നോക്കിക്കൊണ്ട് പോകണം. സോ മറ്റൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആൻസർ കിട്ടാൻ പറ്റുന്ന ചോദ്യമായിരുന്നു. സോ ഇത് നമ്മുടെ കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് എന്ന് പറയുന്ന ഭാഗമാണ്. മെന്റൽ എബിലിറ്റി പോർഷനകത്ത് നമുക്കൊരു 10-12 ചോദ്യങ്ങൾ വരെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറകത്ത് കയറിപ്പോകും. മൊത്തം 20 ക്വസ്റ്റ്യനകത്ത് ചിലപ്പോൾ 10 അല്ലെങ്കിൽ 12 ക്വസ്റ്റ്യൻ വരെ മെന്റൽ എബിലിറ്റി പോർഷൻ ചോദിക്കും. ബാക്കിയുള്ള ചോദ്യങ്ങൾ മാത്സ് ആയിരിക്കും. മൊത്തത്തിൽ 20 ക്വസ്റ്റ്യൻ ആയിരിക്കും ഡിഗ്രി ലെവൽ പ്രിലിംസിന് ചോദിച്ചത്. പക്ഷേ നമ്മൾ എഴുതാൻ പോകുന്ന LDC പരീക്ഷയ്ക്ക് നമുക്ക് 10 ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. അതിലെ 5 അല്ലെങ്കിൽ 6 ചോദ്യങ്ങൾ മെന്റൽ എബിലിറ്റി പോർഷനും ബാക്കിയുള്ള ചോദ്യങ്ങളായിരിക്കും മാത്സ്. ഒരു ചോദ്യം പോലും കയ്യിൽ നിന്ന് പോകരുത്, വൃത്തിയായിട്ട് പഠിക്കണം. പാഠപുസ്തകങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നന്നായിട്ട് പഠിക്കണം എന്നുള്ള ഒരു കാര്യം ഒരിക്കൽ കൂടി പറയുവാണ്. പാഠപുസ്തകങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ ഒരുപാട് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ കഴിഞ്ഞു പോയ നമ്മുടെ ഈ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് LDയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്തപ്പോൾ ഓരോ ചോദ്യങ്ങളും ഏത് ചാപ്റ്ററിൽ നിന്നാണ് ചോദിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞാണ്. വൃത്തിയായിട്ട് നോക്കി വെച്ചോണം. ആ ഒരു ഭാഗം ഉണ്ടല്ലോ, വളരെ നിർണായകമാണ്. നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞ ഓരോ ഭാഗങ്ങളും വളരെ നിർണായകമാണ്, ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഡിസിപ്ലിൻ എന്ന് പറയുന്ന വാക്ക് നോക്കിക്കോണേ, DISCIPLINE, ഇതാണ് ഡിസിപ്ലിൻ. ഇതിനെ കോഡ് ചെയ്തിരിക്കുന്നത് CH R B H, അതേപോലെ OK OK HMD HMD. Discipline എന്ന വാക്ക് കോഡ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ എഡ്യൂക്കേഷൻ എങ്ങനെയാണ് കോഡ് ചെയ്യേണ്ടത്? എടാ എഡ്യൂക്കേഷൻ ആണ് കോഡ് ചെയ്യേണ്ടത്. എഡ്യൂക്കേഷൻ. ഇപ്പൊ തന്നെ ഇത് സിമ്പിൾ കോഡിംഗ് പ്രോബ്ലം ആണേ. ആലോചിച്ച് നോക്കിയേ, ഡി എങ്ങനെ സി ആയത്? അതായത് തുടക്കമൊന്നും വേണ്ട, A B C D E F G H I J K L M N O P Q, അത്ര മതി, തൽക്കാലം അവിടെ നിൽക്കട്ടെ. നോക്കാം, ഡി സി ആയിട്ട് മാറി. അപ്പൊ നമുക്ക് മനസ്സിലായി ഡി കിടക്കുന്ന ഇവിടെയാണ്, സി കിടക്കുന്ന ഇവിടെയാണ്. ഡി സി ആകണമെങ്കിൽ ഒന്ന് പുറകോട്ട് വരണം, ഒന്ന് പുറകോട്ട് വരണം, ഒന്ന് പുറകോട്ട് വരണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈന്ന് ഒന്ന് പുറകോട്ട് വരുന്നത്, ഇ എന്ന് പറയുന്ന അക്ഷരം അവിടെ ഏതാണോ നിൽക്കുന്നത് അതിൽ നിന്ന് ഒന്ന് പുറകോട്ട് വരിക, അപ്പൊ ഡി ആണ്. ഇയിൽ നിന്ന് ഒന്ന് പുറകോട്ട് വന്നാല് അത് ഡി ആണ്. അപ്പൊ ഉത്തരത്തിന്റെ തുടക്കം ഡി ആണെന്ന് മനസ്സിലാക്കാൻ പറ്റും. എടാ ഉത്തരത്തിന്റെ തുടക്കം ഡി ആണ്, ഉത്തരത്തിന്റെ തുടക്കം ഡി ആണ്, ഡി ആണ്, ഡി ആണ്. അങ്ങനെയാണെങ്കിൽ എ വെട്ടിക്കളയാം, അതേപോലെ ബിയും വെട്ടിക്കളയാം. കാരണം സിയും ഡിയും മാത്രമേ ഉള്ളൂ. ഡിയിൽ തുടങ്ങുന്ന രണ്ട് ഓപ്ഷൻ ഉത്തരം സിയോ അല്ലെങ്കിൽ ഡിയോ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്കിനി അവസാനം പിടിക്കാം. എടാ ഇ ഡി ആയിട്ട് മാറി, ഇ എന്ന് പറയുന്നത് ഡി ആയിട്ട് മാറി. യെസ്, ഒന്ന് കുറച്ചേക്കുവാ. അപ്പൊ അങ്ങനാണെങ്കിൽ അവസാനത്തെ അക്ഷരം എൻ ആണ്. എന്നിൽ ഒന്ന് കുറച്ചാൽ എം ആണ്. ഉത്തരത്തിന്റെ അവസാനം എം ആണെന്ന് മനസ്സിലായി. ഇവിടെയും ഇവിടെയും എം തന്നെയാണ്, കാര്യമില്ല. അപ്പം വീണ്ടും നമുക്ക് അടുത്ത പിടിക്കാം. അവസാനത്തെ സെക്കൻഡ് ലാസ്റ്റ് അക്ഷരം ഒ ആണ്. അപ്പോ ഇവിടെ എൻ എം ആയിട്ട് മാറി. എൻ എം ആയിട്ട് മാറണമെന്നില്ല, ഒന്നുമില്ല. ഈ സീരീസ്, ഈ ഒരു വാക്കിലെ ഓരോ അക്ഷരങ്ങളും ഒന്ന് കുറച്ച് വരുന്ന അക്ഷരങ്ങൾ കൊണ്ടാണ് കോഡ് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾ നോക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പൊ ഓയിന്ന് ഒന്ന് കുറച്ചാട്ടെ, ഓയിന്ന് ഒന്ന് കുറച്ചാ എൻ. അപ്പോൾ ഉത്തരത്തിന്റെ അവസാനത്തെ രണ്ടാമത്തെ അക്ഷരം എൻ ആണെന്ന് മനസ്സിലായി. ഇവിടെ എൻ തന്നെയാണ്, അവിടെ എൻ ആണ്.
അപ്പൊ നമുക്ക് ഐ നോക്കാം. ഐ ഒന്ന് കുറയ്ക്ക്. എടാ, ഐ ഒന്ന് കുറച്ച എച്ചാ. ഐ ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ എച്ച് ആണ്. ഉത്തരത്തിന്റെ അവസാനത്തെ മൂന്നാമത്തെ അക്ഷരം എച്ച് ആണ്. ഇവിടെ എച്ച് ആണ്, അവിടെ എച്ച് ആണ്. കളയാൻ പറ്റിയില്ല. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. പിന്നെ എസ് എസ് ഉണ്ട്, അപ്പൊ അത് വിട്ടേക്കാം. 1 2 3 4, 1 2 3 4, നാലാമത്തെ അക്ഷരം നോക്കാവേ. അപ്പൊ ഒന്ന് കുറയ്ക്കുക. സിന്ന് ഒന്ന് കുറച്ചാലേ ബി ആണ് വരുന്നത്. അപ്പം അങ്ങനെ വരുന്നത് ഇവിടെ ബി ഉണ്ട്, അവിടെയും ബി ഉണ്ട്. അപ്പൊ ഇതെന്തായാലും സി ടി ആയിരിക്കും. സി ടി ആണെന്ന് മനസ്സിലായി, കാരണം അവിടെയും ഡി സി ടി ആണ് ബി. പിന്നെ വരുന്നത് ഈ ഒരു അക്ഷരത്തിലാണ് കാര്യം ഇരിക്കുന്നത്. ഇവിടെ ഇസഡ് ആണ്, അവിടെ ബി ആണ് പറയുന്നത്. ആലോചിച്ച് നോക്കിക്കേ, നമുക്ക് എ ആണ് കിടക്കുന്ന അക്ഷരം. എടാ, എയിൽ നിന്ന് ഒന്ന് കുറയ്ക്കണം. എയിൽ നിന്ന് ഒന്ന് കുറയ്ക്കാൻ ബാക്കിലോട്ടല്ലേ വരേണ്ടത്? എയിൽ നിന്ന് കുറയ്ക്കുമ്പോൾ ഇസഡ് അല്ലേ? അപ്പൊ നമുക്ക് മനസ്സിലായി എ ഒന്ന് കുറച്ച ഇസഡ് ആണ്. അപ്പൊ ഉത്തരം D C T B Z, D C T B Z, option C ആയിരുന്നു ആൻസർ. അതായത് വളരെ സിമ്പിളായിട്ട് ചോദിച്ചു പോയ കോഡിംഗ് പ്രോബ്ലം ആയിരുന്നു. തന്നിരിക്കുന്ന ആ വാക്കിലെ ഓരോ അക്ഷരത്തിൽ നിന്നും ഒന്ന് കുറച്ച് കഴിഞ്ഞാലേ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുമായിരുന്നു. വളരെ സിമ്പിളായിട്ടാണ് ചോദ്യം ചോദിച്ച് അവസാനിപ്പിച്ചത്. അപ്പൊ നമ്മൾ ആദ്യത്തെ 4 ചോദ്യങ്ങളാണ് നമ്മൾ ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്ത് അവസാനിപ്പിച്ചിരിക്കുന്നത്. സോ വളരെ ലിമിറ്റഡ് സമയം കൊണ്ടാണ് നമ്മൾ ആ 4 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞ് അവസാനിപ്പിച്ചത്. സോ ഇത്തരത്തിലെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ പരീക്ഷയ്ക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. സോ ഇനിയുള്ള ദിവസങ്ങൾ വളരെ നിർണായകമാണ്. ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാനുള്ള സമയമൊന്നും നമ്മുടെ മുമ്പിലില്ല. പരീക്ഷ എത്രയും അടുത്തിരിക്കുവാണ്. ഇനി ഒരു പരീക്ഷ വിളിക്കണമെങ്കിൽ ഏകദേശം 3-4 വർഷം കഴിയണം. മാത്രമല്ല LDC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നിയമനങ്ങൾ നടത്തുന്ന, kerala PSC നടത്തുന്ന ഏറ്റവും വലിയ മത്സര പരീക്ഷയാണ്. ഒരുപാട് പേർക്ക് പെട്ടെന്ന് അഡ്വൈസ് കിട്ടാൻ സാധ്യതയുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് പ്രതീക്ഷകളുള്ളതാണ്. സോ ഈ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും പൂവണിയുവാണ്. സോ നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. നിങ്ങളുടെ പ്രിപ്പറേഷൻ എവിടെയെങ്കിലും തട്ടി നിൽക്കുവാണെങ്കിലോ, നിങ്ങൾക്ക് എന്തെങ്കിലും ആശയക്കുഴപ്പം ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലോ നിങ്ങളിനി ഒറ്റയ്ക്ക് പഠിക്കാൻ നിൽക്കണ്ട, നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പഠിക്കാം. ഒരു 75 ദിവസത്തെ ഒരു ക്രാഷ് പ്രോഗ്രാം പോലെ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടത് മാത്രം, ഓരോ സിലബസിനകത്ത് കിടക്കുന്ന ഓരോ ടോപ്പിക്കിലെയും ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നിങ്ങളെ വീണ്ടും പരിചയപ്പെടുത്തുവാണ്. സോ പരിചയപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മാത്രമേ ക്ലാസ്സിൽ പറയത്തുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ് നമ്മൾ ക്ലാസ് ഡിസ്കസ് ചെയ്യുന്നത്. പരീക്ഷയ്ക്ക് ഉറപ്പ് വരും എന്ന് നമ്മൾ 100% അത്രയും പ്രതീക്ഷയുള്ള ചോദ്യങ്ങളാണ് ക്ലാസ്സിൽ പരിചയപ്പെടുത്തുന്നത്. സോ ഈ ബാച്ച് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും എന്ന് തന്നെയാണ്. അപ്പൊ ഈ ഒരു ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. 8590202323 എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരുപാട് പ്രയോജനം ചെയ്യും. അപ്പൊ നമുക്ക് ഈ ഒരു ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കണ്ട. നിങ്ങളിങ്ങി പോന്നേക്കുക, ഒരുമിച്ച് പഠിക്കാം, ഒന്നാമതെത്താം.